പത്മരാജനെക്കുറിച്ച് MDR എഴുതിയ ഒരു കവിത അതിന്നിവിടെ പ്രാർത്ഥനയായി അവതരിപ്പിക്കുകയാണ് ശ്രീ MD Rajendran. കവിയും മനോഹരങ്ങളായ നിരവധി പാട്ടുകൾ നമുക്ക് തന്ന ഗാന രചയിതാവ് ചലച്ചിത്ര പ്രവർത്തകനുമായ MD Rajendran സാറിനെ പ്രാർത്ഥന ഗീതം ആലപിക്കുവാൻ ഇതിലേക്ക് ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ളവര്, ഇവിടെ ഇങ്ങനൊരു സാഹചര്യത്തിൽ ഇത് വായിക്കേണ്ടി വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇത് പത്മരാജന്റെ ദിശ കീഴിലാണ്. എവിടെ നിന്നോ അദ്ദേഹത്തെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എത്രത്തോളം ഗാഢമാണെന്നുള്ളതിൻ്റെ തെളിവാണ് അടുത്ത തലമുറയുടെ പത്മരാജൻ ഓർമ്മ ഈ കവിത വാസ്തവത്തിൽ പറയുന്ന പ്രസക്തി, ഈ കവിത ഞാൻ ഹൃദയത്തിൽ നിന്ന് കവിത സാഹിത്യ അക്കാദമിയുടെ മുൻപിൽ ഞങ്ങൾ പവിത്ര ഞങ്ങളെല്ലാം പോയി നിൽക്കുമ്പോഴും ഒരു ആംബുലൻസ് വന്നു.
Bilançlarına സെക്രട്ടറി
ആകാശവാണി എന്നുള്ള ചില സുഹൃത്തുക്കളും ഞാനും എല്ലാം കൂടെ ചെന്നു.
പുറത്തുണ്ട്.
അവിടെ ഞടുങ്ങിയാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പൊ ആംബുലൻസിൽ കിടക്കുന്ന ഡെഡ് ബോഡി അക്കാദമി ഹാളിലേക്ക് ഇറക്കി കിടത്തുന്നില്ല. അപ്പൊ ഞങ്ങൾ ആംബുലൻസിലുള്ള ഡെഡ് ബോഡി ഓരോരുത്തരായി പോയി കാണും. ഡെഡ് ബോഡി എന്ന് പറയുന്നതിന് കഷ്ടമാണ്. പത്മരാജനെ ഞങ്ങൾ ഓരോരുത്തരായി പോയി കാണുക. ആ ആംബുലൻസിന്റെ പ്രത്യേകത സാധാരണ കുറച്ച് ലോവറായിട്ടാണ് ഇത് കിടക്കുക. പക്ഷെ നമ്മൾ ഈ നോക്കുമ്പോൾ നമ്മുടെ നേരെ തൊട്ടടുത്താണ് ആ മുഖം. അതാണ് ഇതെന്റെ മനസ്സിൽ. അപ്പൊ നിങ്ങൾ കാരണമായിട്ട് എന്നെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ദൃശ്യം അത് പിന്നെ ഒരു കവിതയാണ്. ഈ കവിത എപ്പോ വായിച്ചാൽ എനിക്ക് ഇഷ്ടമാണ്. കാരണം വർഷങ്ങൾക്ക് മുകളിലേക്ക് ഞാൻ പോയി. അപ്പോൾ പത്മരാജന്റെ സ്റ്റൈലുണ്ട്, പ്രത്യേക സ്റ്റൈലുണ്ട്. അതുകൊണ്ട് അതിന്റെ മനസ്സിൽ ഞാൻ പറയുന്നത് ഋതുഭേദങ്ങളുടെ പാരിതോഷികം എന്നാണ് കവിതയുടെ പേര്. അദ്ദേഹത്തിൻ്റെ ഒരു നോവലിൻ്റെ പേരാണിത്. ഈ ടൈറ്റിൽ വെച്ചിട്ട് ഒരു പാട്ട് എഴുതി ഞാൻ പത്മരാജന് കാണിച്ചിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു അത് ശരിയാകില്ല എന്ന് പറഞ്ഞ് മാറ്റിയത് കൊണ്ടാണ് പിന്നീട് മോഹന് വേണ്ടി ഒരു പടത്തിൽ ഞാനിത് എഴുതേണ്ടി വന്നു. വേറൊരു പാട്ട് ഈ വരികൾ ഉപയോഗിച്ചു, ഋതുഭേദ കൽപ്പനച്ചാചരണത്തിലെ പുതിയ പാരിതോഷികം. ഇതാദ്യം പത്മരാജനാണ് പാട്ട് ചോദിച്ചത്. അപ്പോൾ പത്മരാജൻ പറഞ്ഞു അത് ശരിയാവില്ല, എൻ്റെ കഥയിൽ ഒരു കുട്ടിയുടെ മുടിയെക്കുറിച്ചാണ് എഴുതേണ്ടത്, അതുകൊണ്ട് ഈ പാട്ട് ശരിയായില്ല എന്ന് പറഞ്ഞു. അങ്ങനെ മാറ്റി വെച്ചതാണ് ആ ടൈറ്റിൽ, ഋതുഭേദങ്ങളുടെ പാരിതോഷികം. ഋതുഭേദങ്ങൾ കൈരളിക്കായി സമർപ്പിച്ച പ്രിയ പാരിതോഷികമെന്ന് ഞാൻ വിളിക്കുന്നു നിന്നെ. നിന്നപൂർവമാം ജീവിത മുഹൂർത്തങ്ങൾ എന്നെ ഞാൻ സൂക്ഷിക്കുന്നു നിധി പോൽ നിത്യം ദീപ്തം. ഋതുഭേദങ്ങൾ കൈരളിക്കായി സമർപ്പിച്ച പ്രിയ പാരിതോഷികം എന്നു ഞാൻ വിളിക്കുന്നു നിന്നെ. നിന്നപൂർവ ജീവിത മുഹൂർത്തങ്ങൾ എന്നെ ഞാൻ സൂക്ഷിക്കുന്നു നിധി പോൽ നിത്യം ദീപ്തം. ആദ്യമായി നമ്മൾ കണ്ടു ചുവന്ന കാർപ്പറ്റിട്ട ഗോവണിപ്പടിയിൽ നീ നിന്നു പുഞ്ചിരിച്ചൊരാ നിമിഷം. വലകൈയിൽ ടിൻഡ്രം എന്നവരുടെ പേരാണ്. പത്മനാഭ അദ്ദേഹത്തെ ഇംഗ്ലീഷ് ഫിലിംസ് ധാരാളം ഭക്തിവിലാസത്തിലെ തോണിപ്പടി ചുവന്ന കാർപ്പറ്റാണ് തിരുവനന്തപുരം തുടക്കം. ആദ്യമായി നമ്മൾ കണ്ടു ചുവന്ന കാർപ്പറ്റിട്ട ഗോവണിപ്പടിയിൽ നീ പുഞ്ചിരിച്ചൊരാ നിമിഷം. വലം കയ്യിൽ പിന്തം നമ്മുടെ ബന്ധം സുഖത്തെ തന്നു ഭക്തിവിലാസം തന്നെ. പിന്നെ ബോട്ട് നമ്മൾ വിന്ധനും ഞാൻ കണ്ണിൽ വന്യമാ പുരുഷത്വം നിറഞ്ഞു നിൽക്കുന്നു നീയും. ശാലിനികഥ ചർച്ച ചെയ്യുന്ന നിമിഷങ്ങൾ നീ മന്ത്രമധുരമായി സ്നിഗ്ധമായി ബൃന്ദ.
പത്മനാഭ സ്ക്രിപ്റ്റ് വായിച്ചിട്ട് നമ്മൾ 1 ലക്ഷം ഉദാഹരണം പറയുകയാണ്. ആ സമയത്ത് അവരുടെ അടുത്തേക്ക് പതുക്കെ പതുക്കെ കണ്ണുകളില്ല ഇങ്ങനെ ഒരു വിചിത്രമായിട്ട് ശാരണിക്കഥ ചർച്ച ചെയ്യുന്ന നിമിഷം നീ മന്ത്രമധുരമായി സ്ക്രിപ്റ്റുമായി പിന്തുടർന്ന് നിന്റെ വായന കേട്ട് എന്നിൽ അത്ഭുതം ഗാനത്തിന്റെ പല്ലവി താനേ ഓർമ്മിച്ചുണർന്നു. സ്ക്രിപ്റ്റ് പാട്ടിന്റെ രചന തന്നെയാണ്. ഹിമശൈലത്തിൽ സൈന്യങ്ങളിൽ പ്രണയത്തിൻ മധുരപ്രവാഹമായി മാറിയ കാവ്യാത്മകം കത്തിയിൽ കൊടുങ്കൈയിൽ കുത്തി നീ എന്റെ പാട്ടിന്റെ വരിയെ പ്രസന്നോദ ബിന്ദുവിൽ കാളിദാസനെ കണ്ടു നീ ആശ്ലേഷിച്ചു ദീർഘദർശനം ചെയ്തു. ആ പാട്ടിനെ സമയത്ത് ഹിമശൈല സൈകത ഭൂമിമതാണ്. ആ പാട്ടില് പ്രണയത്തിന്റെ മധുരപ്രവാഹമായി മാറിയ കാവ്യാത്ഭുതം കത്തിലും കൊടുങ്കൈയിൽ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്റെ പാട്ടിന്റെ വരിയിലേക്ക് പ്രസന്നോദ ബിന്ദുവിൽ കാളിദാസനെ കണ്ടു നീ ആശ്ലേഷിച്ചു ദീർഘദർശനം ചെയ്തു. വളരെ പ്രോഫസി ഉണ്ടാകുന്നുണ്ട്, പ്രവചിച്ചു. എന്താണ്? നിന്റെ ആ പ്രവചനം നിറഞ്ഞ മിഴിയുമായി ഇന്നും ഞാൻ കാതോർക്കുന്നു. പകൽ നിലാസത്തിൽ താരങ്ങളിൽ വിയോഗം പോകും. കൊടുക്കാം. ഈ ഗാനം നിനക്ക് ബ്രേക്കാകുക. ഈ ഗാനം നിനക്കൊരു ബ്രേക്കാകും. സപ്തർഷികൾ ആ തഥാസ്തു മന്ത്രിച്ചു. ഈ പാട്ട് നിന്റെ ജീവിതത്തിൽ നിനക്കൊരു ബ്രേക്കാണ് എന്ന് ആ കൂടുതൽ പറയുന്നത്. 50 വർഷങ്ങൾക്ക് ശേഷം എല്ലാ സോഷ്യൽ മീഡിയയിലേക്കും ആൾക്കാർ പറയുന്നത് ഈ പാട്ട്. അപ്പൊ എത്ര കറക്റ്റാണ് അതിന്റെ പ്രവചനം. ഈ ഗാനം നിനക്കൊരു ബ്രേക്കാകും. സപ്തർഷികൾ ആ നിമിഷത്തിൽ തഥാസ്തു ഉപരി അക്കാലത്തികൾ പുരുഷാരത്തിൻ മധ്യേ ആമുരസിംഹ നിന്നെ കണ്ടു ഞാൻ അക്ഷോഭ്യനായി ശാന്തഗംഭീരം മൃത്യു നിൻ മന്ദഹാസത്തിന്റെ മുന്നിൽ ഒന്നിടറിയോ. ഞാൻ കണ്ണ് കണ്ട ആ അപ്പോഴും
കണ്ടു ഞാൻ അക്ഷോഭ്യനായി ശാന്തഗംഭീരം മൃത്യു നിന്റെ മന്ദഹാസത്തിൻ മുന്നിൽ ഒന്നിടറിയോ.
അഭിമന്യരെപ്പോലെ പത്മയുഗത്തിൽ നിന്നെ അവസാനമായി കണ്ടു കൈകൂപ്പും മനസ്സിൽ നേരത്തെ കുറിച്ചിട്ട അരോചകമാത്രം സത്യം ജീവിതം മാത്രം.
കണ്ടു ഞാൻ അക്ഷോഭ്യനായി ശാന്തഗംഭീരം മൃത്യു നിന്റെ മന്ദഹാസത്തിൻ മുന്നിൽ ഒന്നിടറിയോ. അഭിമന്യുവെപ്പോലെ പത്മയുഗത്തിൽ നിന്നെ അവസാനമായി കണ്ടു കൈകൂപ്പും മനസ്സിൽ
ബഹുവേ കുറിച്ചിട്ട സത്യം ജീവിതം മാത്രം. ജീവിതം ഉദകത്തോട് മാത്രമാണ് നമ്മുടെ സത്യം എന്ന് പറയുന്നത് പോലെ ആ യുവഗന്ധർവൻ കുട്ടരെ ഒരിക്കലും സ്ഥാപിക്കുകയാണ്.
ഈ പാട്ടിന് കവിത കവിതയല്ല, ഇതൊരു ഹൃദയ സഞ്ചാരമാണ്. അതിനെക്കൂടി ഇങ്ങനൊരു സന്ദർഭം കിട്ടിയതിൽ ഞാൻ എന്നെ തന്നെ ശപിക്കുന്നു, ഞാൻ എന്നെ തന്നെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി
ഒപ്പരായ ജീവിതത്തിൽ ഒരു വാക്കാണ്. ഒപ്പരായ ജീവിതത്തിൽ അദ്ദേഹത്തിന്റെ പകയാണ് പരിപൂർണമായ വിജയം ഇങ്ങനൊരു ശീലയ്ക്കാണ് നൽകാൻ കഴിയുന്നത്. മാത്രമല്ല, അവരുടെ മകൻ 2006 മരിച്ചു.
കുട്ടികൾക്ക് അദ്ദേഹത്തെ ഞാൻ മനസ്സിലായത് അദ്ദേഹം.